കോഴിക്കോട് ഒളവണ്ണയ്ക്ക് സമീപം ഇരുങ്ങല്ലൂരിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 2.5 വയസ്സുകാരന് നേരെ തെരുവുനായയുടെ ആക്രമണം. ഇരിങ്ങല്ലൂർ സ്വദേശി മീത്തൽ ജാഫറിന്റെ മകൻ മുഹമ്മദ് അസ്ഹബിനാണ് പരിക്കേറ്റത്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, എപ്പോഴാണ് ഈ സംഭവം? ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് നിഖിൽ?
റിജിത്ത്, വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിലാണ് ഈ 2.5 വയസ്സുകാരന് നേരെ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കുട്ടിക്ക് നല്ല പരിക്കേറ്റിട്ടുണ്ട്. മുഖത്തുമൊക്കെ കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യവുമാണ്. വലത് കൈത്തണ്ടയിലും ചുമലിലും മുഖത്തിന്റെ വലതുഭാഗത്തുമാണ് കുഞ്ഞിന് കടിയേറ്റത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തെരുവ് നായ ഓടിയെത്തി മുഹമ്മദ് അസ്ഹബിനെ കടിക്കുകയായിരുന്നു. അടുത്തുള്ള ആളുകൾ ശബ്ദമൊക്കെ കേട്ട് ഓടിയെത്തുമ്പോഴേക്കും കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ ഇപ്പോൾ വിദഗ്ധ ചികിത്സ അവിടെ നൽകിപ്പോരുകയാണ്.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.